വയനാട് ദുരന്ത ഭൂമിയിൽ നിന്ന് തെരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങുന്നു. ഇനി എൻ ഡി ആർ എഫ്, അഗ്നിശമന സേന, പൊലീസ്, സന്നദ്ധ പ്രവർത്തകർ മുതലായവരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ നടക്കുന്നത്. പത്ത് ദിവസത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് സൈന്യം മടങ്ങുന്നത്. രക്ഷാപ്രവർത്തന സാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും സൈന്യത്തിന്റെ ഭാഗമായുണ്ടായെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ശ്രമത്തിൽ ഒരു ഇഞ്ച് കുറവ് പോലും വരാതിരുന്നുകൊണ്ട് എല്ലാ നിലയിലും ശ്രമിച്ചു. നിങ്ങളുടെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ റെസ്ക്യൂ ഓപ്പറേഷനാണ്. ജീവനുള്ളവരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഒരാളുടെ ജീവൻ പോലും ഇതിന്റെ ഭാഗമായി നിങ്ങൾ വന്നതിന് ശേഷം നഷ്ടപ്പെടരുതെന്നുള്ള നിങ്ങളുടെ ലക്ഷ്യം, അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റി. എല്ലാ നിലയിലും എല്ലാവരുടെയും ജീവൻ, ബാക്കിയുള്ളവരെ മുഴുവൻ ആളുകളുടെയും ജീവൻ നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒരു ടീമായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് സംരക്ഷിക്കാനായി. നിങ്ങൾ വിട്ടുപിരിയുമ്പോൾ ഈ രക്ഷാദൗത്യത്തിന്റെ ഘട്ടത്തിൽ ഒരുമിച്ചൊരു ടീമായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ ടീമിലെ ഒരു അംഗം പോകുന്ന ഒരു വേദന ഞങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങൾ പരിപൂർണമായി ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ വിടവാങ്ങൽ ഒരു അനിവാര്യമാണ് എന്നറിയാം. ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയിട്ടുള്ള സേവനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്.
അതേസമയം ചൂരൽമലയിൽ പതിനാറ് ക്യാമ്പുകളിലായി അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണുള്ളത്. സൺറൈസേഴ്സ് വാലിയിൽ ഇന്നലെ നടത്തിയ തിരച്ചിലിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. നിലവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാണ്. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ശരീരഭാഗങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. തിരിച്ചറിയാത്ത നാൽപ്പത്തിയാറ് മൃതദേഹങ്ങളും നൂറ്റി എൺപത് ശരീരഭാഗങ്ങളും ഇതിനകം സംസ്കരിച്ചു. നൂറ്റി മുപ്പത്തിയെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. കാണാതായവരുടെ ഫോട്ടോയും മേൽവിലാസങ്ങളും അടങ്ങുന്ന കരട് പട്ടിക ഇന്നലെ പ്രസിദ്ധീകരിച്ചു.